കൊട്ടൂർവയൽ അയ്യപ്പൻകാവ് ശ്രീ മഹാവിഷ്ണു ക്ഷേത്രത്തിൽ രാമായണ മാസാചരണത്തിന്റെ ഭാഗമായി കർക്കിടക വാവ് ദിനം ബലിതർപ്പണ ചടങ്ങുകൾ നടത്തി. നൂറുകണക്കിന് ഭക്തജനങ്ങൾ പങ്കാളികളായി. ശ്രീകണ്ഠപുരം-കൊട്ടൂർ വയൽ അയ്യപ്പൻകാവ് ശ്രീ മഹാവിഷ്ണു ക്ഷേത്രത്തിൽ രാമായണ മാസാചരണത്തിന്റെ ഭാഗമായി കർക്കിടകവാവ് ദിനം ബലിതർപ്പണ ചടങ്ങുകൾ നടന്നു. ജൂലൈ 17 മുതൽ ആഗസ്റ്റ് 16 വരെ ക്ഷേത്രത്തിൽ വിശേഷാൽ പൂജകളും രാമായണ പാരായണവും നടന്നുവരികയാണ്. കർക്കിടകവാവ് ദിനത്തിൽ നടന്ന ബലിതർപ്പണ ചടങ്ങുകൾക്ക് നൂറുകണക്കിന് ഭക്തർ പങ്കാളികളായി. ചടങ്ങുകൾക്ക് ക്ഷേത്രം പൂജാരി ബൈജു നമ്പൂതിരി നേതൃത്വം നൽകി.
നിങ്ങളെ ആ ചെറിയ ഇല എടുത്തിട്ട് ഇപ്പുറത്തെ സൈഡിലേക്ക് വെക്കുക, വലത്ത് ഭാഗത്തേക്ക് വെക്കുക.
കൊട്ടൂർവയൽ ശ്രീ അയ്യപ്പൻകാവ് മഹാവിഷ്ണു ക്ഷേത്രം 20-25 കൊല്ലങ്ങൾക്ക് മുമ്പ് പുനരുദ്ധരിക്കുന്നതിനുള്ള നടപടികൾ ആരംഭിച്ചു. 4 വർഷങ്ങൾക്ക് മുമ്പ് പുനരുദ്ധാരണം നടന്നു. അതിനുശേഷമുള്ള ഒരുപാട് വികസന പ്രവർത്തനങ്ങൾ നമുക്ക് ചെയ്യേണ്ടതുണ്ട്. അമ്പലവുമായി ബന്ധപ്പെട്ട് അമ്പലത്തിന് നടപ്പന്തൽ നവീകരണം, മറ്റ് പല കാര്യങ്ങളും നമുക്ക് ചെയ്യേണ്ടതുണ്ട്. അഗ്രശാല നിർമ്മിക്കണം. അപ്പോൾ അതിനുള്ള ഫണ്ട് കണ്ടെത്തേണ്ടതുണ്ട്. അപ്പോൾ ഭക്തജനങ്ങളുടെ, നാനാതുറയിലുള്ള ഭക്തജനങ്ങളുടെ അകമഴിഞ്ഞ സഹകരണം ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഇതൊക്കെ പിന്നെ പൂർത്തിയാക്കാൻ കഴിയുള്ളൂ. അപ്പോൾ നമ്മളിത് കാലാകാലങ്ങളായി കഴിഞ്ഞ 4 വർഷം നടത്തി വരുന്ന കർക്കിടക വാവുബലി, അപ്പോൾ അത് നാനാ ഭക്തജനങ്ങളുടെ സാന്നിധ്യം കൊണ്ട്, നിറ സാന്നിധ്യം കൊണ്ട് സംതൃപ്തമായിരിക്കുകയാണ്. എല്ലാ ഭക്തജനങ്ങൾക്കും, ഈ കർക്കിടക വാവിൽ എത്തിച്ചേർന്ന എല്ലാവർക്കും ക്ഷേത്ര കമ്മിറ്റിയുടെ പേരിൽ നന്ദി അറിയിക്കുന്നു.